ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Raji'z kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കുള്ള ഫ്രഷ് മഞ്ഞൾപ്പൊടി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. അപ്പോൾ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ നാട്ടിൽ പോയിട്ട് വന്നപ്പോൾ കുറച്ച് പച്ചമഞ്ഞൾ കൊണ്ടുവന്നായിരുന്നു. കുറച്ചേ ഉള്ളൂ, കണ്ടില്ലേ. ഇത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നല്ലവണ്ണം കുറച്ച് നേരം ഒന്ന് വെള്ളത്തിൽ ഇട്ടിട്ട് നല്ല വൃത്തിക്കൊന്ന് കഴുകിയെടുത്തിട്ട് കൊണ്ടുവന്നതാണ് ഇത്. കണ്ടില്ലേ, കഴുകുന്ന വീഡിയോ നിങ്ങളെ കാണിച്ചിട്ടില്ല. ഒരു അഞ്ച് പത്ത് മിനിറ്റ് ഞാൻ വെള്ളത്തിലിട്ടതിന് ശേഷം അതിലെ മണ്ണൊക്കെ ഒന്ന് കുതിർന്നതിന് ശേഷം നല്ലവണ്ണം കഴുകിയെടുത്തുകൊണ്ട് വന്നിരിക്കുന്നതാണ് ഇത്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അതിൻ്റെ നികപ്പന് വെള്ളം ഒഴിച്ചിട്ട് നമുക്കതൊന്ന് തിളപ്പിച്ചെടുക്കാം. അല്ല, നമ്മുടെ വീട്ടിലൊക്കെ പച്ചമഞ്ഞളുണ്ടെങ്കിൽ ആർത്ത് കിളുക്കുന്നൊരു സാധനമാണ് കേട്ടോ ശരിക്കും പച്ചമഞ്ഞളൊക്കെ. അപ്പോൾ ഇതാ നമ്മൾ വെള്ളമെല്ലാം നികപ്പിനെ ഒഴിച്ചു, ഗ്യാസ് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ ചെറുതായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഒരു പത്ത് പതിനഞ്ച് പത്തിരുപത് മിനിറ്റോളം കിടന്ന് നല്ലപോലെ വെട്ടി തിളയ്ക്കണം കേട്ടോ. നല്ല നല്ലവണ്ണം വെന്ത് കിട്ടണം, എന്നാലേ നമുക്കത് കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. ഇത് കണ്ടില്ലേ, ഇപ്പോൾ മഞ്ഞളൊക്കെ നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ വെന്ത് വന്നതിന് ശേഷം ഞാൻ അതിൻ്റെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞു. ഊറ്റിക്കളഞ്ഞതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. കണ്ടില്ലേ, ഞാനിപ്പോൾ ഇവിടെ കീറിയാണ് ഉണങ്ങുന്നത്. നിങ്ങളുടെ കയ്യിൽ മീൻസ് നിങ്ങൾക്ക് സമയമുണ്ടെന്നുണ്ടെങ്കിൽ കീറാതെ ആണെങ്കിലും ഉണങ്ങാം. പിന്നെ ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് പൊടിച്ചെടുക്കുവാണ്. അതൊക്കെ കൊണ്ട് ബ്ലേഡ് ഒടിഞ്ഞു പോകാതിരിക്കാനും എല്ലാം അതുകൊണ്ട് ഞാനിവിടെ കീറി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഉണങ്ങുന്നത്. കണ്ടില്ലേ, നല്ലവണ്ണം വെന്ത് വന്നിട്ടുണ്ട്. ശരിക്കും പഴം മുറിക്കുന്ന പോലെ നമുക്ക് തോന്നും കേട്ടോ, അതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഇതുപോലെ ചെറുതായിട്ട് ഞാൻ കീറി ഒന്ന് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിൽ ഒരുപാട് മഞ്ഞളുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ അപ്പച്ചനായിരുന്നു ഈ പരിപാടിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ ഈ ഭാഗത്തോട്ടൊന്നും തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. നമ്മളിതുപോലെ ഫ്രഷ് മഞ്ഞൾപ്പൊടിയായിരുന്നു ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പച്ചനുള്ളിടത്തോളം കാലം നമ്മൾ അങ്ങനെയായിരുന്നു ചെയ്തത്. ഇതിപ്പോൾ കണ്ടില്ലേ, മഞ്ഞളെല്ലാം തന്നെ കീറി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ വെയിലത്ത് വെച്ച് ഞാൻ ഉണങ്ങിയത് ഒരു ആറ് ദിവസം ഞാൻ ഉണങ്ങിയതാട്ടോ ഈ കാണുന്നത്. ആറ് ആറ് ദിവസം, കാരണം ഇവിടെയൊക്കെ നല്ല ചൂടാണ്. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണങ്ങി കിട്ടി ആറ് ദിവസം. നാട്ടിലൊക്കെയാണെങ്കിൽ ഒരു പത്ത് ദിവസവും പന്ത്രണ്ട് ദിവസമൊക്കെ വേണ്ടി വരുമായിരിക്കും. അത് ഞാൻ ഒന്നര വിട്ട് മാത്രമേ വെയിലത്ത് വെച്ചിട്ടുള്ളൂ കേട്ടോ. ഡ്യൂട്ടിക്ക് പോകുന്ന സമയത്തൊന്നും എനിക്ക് വെയിലത്ത് വെക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ റൂമിലുള്ള സമയത്ത് മാത്രം ജനലൊക്കെ വെച്ച് ഉണങ്ങിയെടുത്താണ് ഇത്. കണ്ടില്ലേ, നല്ല പോലെ ഉണങ്ങി വന്നിട്ടുണ്ട്. അതാണ് ഞാൻ നിങ്ങളെ ഒടിച്ച് കാണിക്കുന്നത്. സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവുമല്ലോ. പിന്നെ ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ പുഴുങ്ങി ഉണങ്ങി പൊടിക്കുന്നത്. പക്ഷേ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ശരിക്കും. നമ്മളൊക്കെ വെറുതെ സമയം കളയുമല്ലോ, ആ ഒരു സമയത്ത് നമുക്കിതൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ.
കഴിഞ്ഞ പ്രാവശ്യം നാട്ടിൽ പോയ സമയത്ത് ഒരു ചാക്ക് മഞ്ഞൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഞാൻ എന്നാൽ കുറച്ചെങ്കിലും ഇങ്ങോട്ട് കൊണ്ടുവരണമെന്ന് ഓർത്തു, പക്ഷേ അത് മറന്നുപോയി. ഞാൻ നാട്ടിൽ വെച്ചിട്ട് ഇങ്ങ് പോന്നു. അപ്പോൾ ഇതാ മഞ്ഞളെല്ലാം നല്ലവണ്ണം ഒടിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം കേട്ടോ. മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് നമുക്കത് പൊടിച്ചെടുക്കാം. ഞാൻ ചെറിയ ജാറില്ലേ, അതിനകത്തിട്ടാണ് പൊടിച്ചെടുക്കുന്നത്. കണ്ടോ, ഇതിനകത്തിട്ട് പൊടിച്ചെടുക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇത്രയും ചെറുതായിട്ട് കീറി ഉണങ്ങിയത്. കുറേ ഏറെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മില്ലിക്കൊണ്ട് പൊടിപ്പിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാനിതാ ഇങ്ങനെ ഇതെല്ലാം ഒന്ന് മിക്സിയുടെ ജാറിനകത്തേക്ക് ഇട്ടിട്ട് പൊടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ടേ. വാവ്, ഇത് കണ്ടില്ലേ? നിങ്ങൾക്കിത് ചെറിയൊരു ചുമന്ന കളറ് തോന്നുന്നുണ്ടെങ്കിൽ അതിൻ്റെ കർട്ടൻ ഒരു ഒരു ഓറഞ്ച് കളറിലെ കർട്ടനാണ് കേട്ടോ. അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ അടിക്കുന്നതാണ്. അപ്പോൾ നല്ല തരിയൊന്നുമില്ല, നല്ല അടിപൊളിയായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ? നമ്മൾ ശരിക്കും ആദ്യമായിട്ടൊരു കാര്യം ചെയ്യുന്ന അത് സക്സസ് ആയിട്ട് കിട്ടുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു പ്രത്യേക സന്തോഷമുണ്ടല്ലോ, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ വയ്യ. എനിക്ക് പൊതുവെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഒരുപാട് നേരം ഇരിക്കുന്ന കിടക്കുന്ന അങ്ങനെയൊന്നും ഇഷ്ടമല്ല. എനിക്ക് എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയതും. പക്ഷേ ഈയിടെയായിട്ട് ഇച്ചിരി ബിസി ആയതുകൊണ്ട് റെഗുലറായിട്ട് വീഡിയോ ഇടാനൊന്നും സാധിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ആ അടപ്പിലുള്ളതും എല്ലാം കൂടെ ഞാനിതുപോലെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ സൂചിപ്പിച്ച പോലെ തന്നെ നൂറോ ഇരുന്നൂറ് ഗ്രാമോളം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് വെറുതെ അവിടെ ഇരുന്ന് ഉണങ്ങി ചീഞ്ഞ് പോവുമായിരുന്നെങ്കിൽ നമുക്കിത് ഉണ്ടാക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ എൻ്റെ ഒരു ഫസ്റ്റ് ഫസ്റ്റ് എക്സി എക്സ്പീരിയൻസ് ആണ്. കാരണം ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അപ്പച്ചനായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ അപ്പച്ചൻ ഇല്ലാതെ വന്നപ്പോഴാണ് നമ്മളിതൊക്കെ ഇതിലേക്കൊക്കെ ഒന്ന് കൈകടത്തി നോക്കുന്നത് കേട്ടോ. എന്തായാലും സക്സസ് ആയി കിട്ടിയതിൽ എനിക്ക് ഭയങ്കര സന്തോഷമാണേ. കണ്ടല്ലോ, സൂപ്പറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെയൊക്കെ വീടുകളിൽ പച്ചമഞ്ഞളുണ്ടെന്നുണ്ടെങ്കിൽ പറിച്ച് അതുപോലെ ഒന്ന് പുഴുങ്ങി ഉണങ്ങി ഒന്ന് പൊടിച്ച് നോക്ക് കേട്ടോ. കണ്ടില്ലേ, എൻ്റെ കൈ മുഴുവൻ മഞ്ഞ കളറായി, നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യാനും ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. മറ്റു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും thanks for watching. Tata.